അല്ല, ചട്ടിയിലാകുമ്പോ മീൻകറി അടച്ചു വയ്ക്കണ്ടേ?
മീൻകറിയല്ല, പൂച്ചക്കറി.
അതിനി ഒരു പൊന്തി പൊന്തി പൊട്ടിക്കല്ലേ.
എന്റെ ചാ ചട്ടി പൊട്ടിക്കട്ടാ, എടുത്ത് മാറ്റടാ.
തല്ലിടിക്കുന്നുണ്ട്.
തലയിട്ടിടിക്കുന്നു. വേഗം നിന്ന് പുറത്തെടുക്കാന്ന്. അതവിടെ ഇരുന്ന് കാല് കെട്ടി പൊട്ടത്. ബാക്കിയുള്ളവരെ കാശും. ചട്ടികുമാരികൾ. ആ ചട്ടി അവിടെ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയതാ രണ്ടാളും.
വീട്ടിലെന്തേലും പുതിയത് വരുമ്പോ പിള്ളേര് കളിക്കണ പോലെ.
അതെ, പിള്ളേരെ പുതിയ സാധനത്തിന്മേൽ കയറി കളിക്കണ പോലെ, ചട്ടി കണ്ട പോലെ ഇമ്മ കയറി കളിക്കണം. ഇത് പണ്ട് ചന്ദ്രികമ്മായി പറഞ്ഞ പോലെ, അയ്യോ മീനുക്കുട്ടനിരുന്ന് കളിക്കാൻ പറ്റിയ പാത്രം എന്ന് പറഞ്ഞ പോലെ, അയ്യോ പൂച്ചക്കുഞ്ഞുങ്ങൾക്കിരുന്ന് കളിക്കാൻ പറ്റിയ പാത്രം.
അതെ, അവരെ വീഡിയോ വീഡിയോ നാട്ടുകാരെ കാണിച്ചു കഴിഞ്ഞ് മാറും.
എന്താണ് ഹേ? ഡിയാ, നിങ്ങൾ നോക്കിയേ, നീലക്കണ്ണി ഡിയാ, കുഞ്ചിപ്പാഴി.
നേരത്തെ അയക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് പോയ അവിടെ നിന്ന്.